തിരുവനന്തപുരത്ത് നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് വന്ന K S R T C സ്വിഫ്റ്റിൽ മധ്യവയസ്കനെ K S R T C ബസ്സിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളത്ത് നിന്ന് ബത്തേരിയിലേക്ക് കയറിയ ആ, യാത്രക്കാരനാണ് മരിച്ചത്. കോട്ടയം സ്വദേശി പേരൂർ പൂവത്തുമൂട് മാളിയേക്കൽ ഷാജി എം ഫിലിപ്പിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഈ എന്താണ് മരണകാരണം? അതേ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഇപ്പോൾ അറിയാനാകുന്നത്? എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
തിരുവനന്തപുരത്ത് നിന്നും സുൽത്താൻ ബത്തേരി ബത്തേരിയിലേക്ക് വന്ന സ്വിഫ്റ്റ് ബസ്സിലാണ്, കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സിലാണ് മധ്യവയസ്കൻ വയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളത്ത് നിന്ന് ബത്തേരിയിലേക്ക് കയറിയ കയറിയതായിരുന്നു. സുൽത്താൻ ബത്തേരി ഡിപ്പോയിലെത്തി ബസ് നിർത്തിയപ്പോൾ ഇറങ്ങാത്തതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് സീറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതം ആണെന്നാണ് പ്രാഥമിക നിഗമനം. സുൽത്താൻ ബത്തേരി പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പേരൂർ പൂവത്തുമൂട് മാളിയേക്കൽ ഷാജി എം ഫിലിപ്പിനെയാണ്, കോട്ടയം സ്വദേശിയാണ് ഇദ്ദേഹം എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഐഡന്റി കാർഡ് അടക്കം ആധാർ കാർഡ് അടക്കം ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജിംഷാദ്.
ശരി ജോഷില.